ഇപ്പോൾ ഒരു വ്യക്തി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നത് കൊണ്ട് ഞാൻ അവിടേക്കൊന്ന് പോവുകയാണ്. വിവരാവകാശ പ്രവർത്തകനായ ശ്രീ സത്യൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ശ്രീ സത്യൻ, ഗുരുതരമായ നിയമലംഘനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ദാ ഇപ്പോൾ പറഞ്ഞതുപോലും ഞങ്ങളുടെ റിപ്പോർട്ടർ പറഞ്ഞതുപോലും താങ്കൾ കേട്ടിട്ടുണ്ടായിരിക്കും. അവിടുത്തെ ജനങ്ങൾ ഒപ്പിട്ട ഒരു പരാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ പരാതികൾ നിലനിൽക്കുന്നു. ഇത് നിയമലംഘനങ്ങൾ മറുവശത്തുണ്ടാകുന്നു. അതാണ് Mathrubhumi News പുറത്തുവിട്ടത്. അതൊരു വ്യാജ വാർത്തയാണ്. ഈ ഡോക്ടറെ സംരക്ഷിച്ചുകൊണ്ടുള്ള സംഘടനയുടെ കെ ജി എം ഒയുടെ നിലപാടിനെ അവർക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എന്തായാലും പൊതുസമൂഹം ഉണ്ടാവുകയില്ല. എങ്ങനെ ഒരു സംഘടനയ്ക്ക് ഈ രീതിയിൽ ഒരു ഡോക്ടറെ ന്യായീകരിക്കാൻ പറ്റും? ശ്രീ സത്യൻ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം. ഇത് വ്യാജ വാർത്തയല്ല, ഇത് സത്യസന്ധമായ വാർത്തയാണ്. ആര്യനാട് ആശുപത്രിയെ സമീപിക്കുന്ന പാവപ്പെട്ട രോഗികളാണ്. പക്ഷേ ഇദ്ദേഹം രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ അദ്ദേഹത്തിന്റെ സ്വകാര്യ പ്രാക്ടീസ് റൂമിൽ രോഗികളെ പരിശോധിക്കും. അപ്പോൾ ഒ പിയിൽ വരുന്ന രോഗികൾ നേരെ ഇദ്ദേഹത്തിന്റെ റൂമിലേക്ക് വരും. ഇരുന്നൂറ് രൂപ ഫീസ് വാങ്ങി ഒരു അഞ്ഞൂറ് രൂപ മെഡിസിൻ എഴുതി കൊടുക്കും. മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ കെട്ടിടത്തിലാണ് അദ്ദേഹത്തിന്റെ റൂമിലാണ് ഇദ്ദേഹം കൺസൾട്ടിങ് നടത്തുന്നത്. ഏത് ഞാൻ അവിടെ ഒരുപാട് പേരെടുത്ത് അന്വേഷിച്ചിറക്കി. ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുമ്പോൾ ഇദ്ദേഹം ആ ക്യാമ്പിൽ വരുന്ന രോഗികളടുത്ത് തന്നെ പറയുന്നത് നിങ്ങൾ നേരെ റൂമിൽ വന്നാൽ മതി. ഇതാണോ ഒരു ഡോക്ടർ ചെയ്യേണ്ട നടപടി? ഇദ്ദേഹം മാത്രമല്ല, കേരളത്തിന്റെ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള സർക്കാർ ആശുപത്രി ഡോക്ടർമാർ ചെയ്തു വരുന്ന പ്രവണതയാണ്. സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. പക്ഷെ ഇതൊന്നും ഇവർക്കറിയില്ലേ ഡോക്ടർമാർക്കൊന്നും? ഇപ്പൊ സംഘടന ഇദ്ദേഹത്തിന് വേണ്ടി ന്യായീകരിച്ചുകൊണ്ട് ധർണകളും പ്രതിഷേധവും നടത്തുന്നു. ഈ സംഘടനയിലുള്ള ഡോക്ടർമാർ വൈകുന്നേരം ഇതേപോലെ സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഈ ഡോക്ടറെക്കുറിച്ച് ആര്യനാട്ടുള്ള ഒരു വ്യക്തി നല്ല അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹം പറയുന്ന എന്ത് ജോലിയാണ് ചെയ്യാം. അത്രയ്ക്ക് ഉള്ള ബുദ്ധിമുട്ടാണ് ഈ ഡോക്ടറെ കൊണ്ട് ആര്യനാട് പ്രദേശത്ത് ആ രോഗികൾ കഷ്ടപ്പെടുന്നത്. ഇദ്ദേഹം പറയുന്നത് ഞാൻ മെഡിക്കൽ ഓഫീസറാണ്, മെഡിക്കൽ ഓഫീസർ ആയതുകൊണ്ട് എനിക്ക് രോഗികളെ പരിശോധിക്കേണ്ട കാര്യമില്ല, എനിക്ക് അഡ്മിനിസ്ട്രേഷൻ. എന്ത് അഡ്മിനിസ്ട്രേഷനാ? താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടുമാർക്കാണ് പരിശോധിക്കേണ്ടത്. എന്നാൽ അവർ പരിശോധിക്കുന്നുണ്ട്. അവിടെ രാത്രി ഒരു ഡോക്ടറില്ല. അവിടെ രാത്രി വരുന്നത് ഹൗസ് സർജന്മാരും എൻ എച്ച് എമ്മിന്റെ ഡോക്ടർമാരാ രാത്രി ഡ്യൂട്ടിക്കുള്ളത്.
ശരി, തീർച്ചയായിട്ടും
ഇത് ആർക്കും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഞാൻ ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ശ്രീ സത്യൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്.